ഹായ് എവരിവൺ, രണ്ട് മെഷീൻ വർക്കിലെ സാരീസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ വരുന്ന സാരിയാണ്. അതായത് കോറാക്കോട്ട എന്നൊക്കെ പറയും. അതിൽ വരുന്ന സാരിയാണ്. അതിൽ ഞാൻ മെഷീൻ വർക്ക് ചെയ്താണ്. ഔട്ടർ പ്ലീറ്റിലാണ് കംപ്ലീറ്റ്ലി വർക്ക് ചെയ്തിട്ടുള്ളത്. എൻഡ് പോർഷനിലായിട്ട് ചെറിയൊരു സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ആ എൻഡിങ്ങിൽ മാത്രം, മുന്താണിയുടെ ആ എൻഡിങ്ങിൽ മാത്രമാണ് സ്കാലപ്പ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്. ക്യാമറയിൽ വ്യത്യാസമുണ്ട്. ഈ ഒരു കളറ് ഞാനിവിടുന്ന് ഡൈ ചെയ്തിട്ട് ചെയ്തതാണ് കസ്റ്റമർക്ക്. അതേപോലെ തന്നെ ഏത് ഷെയ്ഡിൽ വേണമെങ്കിലും ഈ പാറ്റേൺ ഇവിടുന്ന് നമുക്ക് ചെയ്യാവുന്നതാണ്. ബോട്ടിൽ ഗ്രീൻ ആയാലും വൈറ്റിലായാലും അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഇവിടുന്ന് ഹാൻഡ് വർക്ക് മാത്രമല്ല മെഷീൻ വർക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൾ ഓവർ ഇന്ത്യയും ഇന്റർനാഷണൽ ഡെലിവറിയും അവൈലബിൾ ആണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. പിന്നെ ഈ ഒരു ഫാബ്രിക് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഡൈ ചെയ്ത ഫാബ്രിക് വരുമ്പോൾ അറിയാലോ, കളർ ഗാർഡ് ഉപയോഗിച്ചിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. കാരണം അത് വാഷ് ചെയ്യുമ്പോഴേലും അതിൻ്റെ കളറ് ഇളകിപ്പോവും. നമുക്ക് റെഡിമെയ്ഡായിട്ട് അതിൽ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. പിന്നെ നെക്സ്റ്റ് വരുന്നത് സാധാ ജോർജറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. അതായത് നല്ലൊരു ബ്ലൂ ആട്ടോ, ക്യാമറയിൽ ഭയങ്കര ഭംഗിയായിട്ടിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് പിങ്ക് കളർ ത്രെഡ് വെച്ചിട്ട് സാരിയിൽ കംപ്ലീറ്റ്ലി സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫ്രണ്ട് നെക്കിൽ രണ്ട് സ്ലീവിൽ അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ബാക്ക് പോർഷനിൽ നെക്ക് ഉണ്ടല്ലോ, അവിടെ യു ടൈപ്പ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സാരിയിൽ ഇതേപോലെ സ്കാലപ്പാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് സ്ലീവ്സിൻ്റെ പോർഷനാണ്. നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ്. കംപ്ലീറ്റ്ലി ത്രെഡാണ്. ഇപ്പോൾ ത്രെഡ് മാത്രം ചോദിച്ചു വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. മെഷീൻ വർക്ക് എന്ന് പറയുമ്പോൾ റേറ്റും അഫോർഡബിൾ ആയിരിക്കുമല്ലോ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.